ജനങ്ങൾക്ക് പ്രയോജനപ്പെടാതെ ഹൈറേഞ്ചിലെ കുടിവെള്ള പദ്ധതികൾ. ജൽജീവൻ മിഷൻ പൈപ്പിടീൽ ആരംഭിച്ചിട്ട് 2 വർഷം കഴിയുന്നു. വീടുകളിലേക്കുള്ള പൈപ്പിടീൽ ജോലികളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. കുടിവെള്ളം എത്തിക്കാൻ അഞ്ചുരുളിയിലെ ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ സ്ഥലമെടുപ്പ് പൂർത്തിയാക്കിയതല്ലാതെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ത്രിതല പഞ്ചായത്തിന്റെ പദ്ധതികൾ പരാജയപ്പെട്ടതിന് പിന്നാലെ ഇതും പരാജയപ്പെടുകയാണെന്നാണ് ഉയരുന്ന ആരോപണം.
ജൽജീവൻ മിഷൻ 2025-ഓടെ ഓരോ കുടുംബത്തിലും വെള്ളം എത്തിക്കുമെന്നായിരുന്നു വാഗ്ദാനം നൽകിയിരുന്നത്. ഹൈറേഞ്ചിൽ വാട്ടർ അതോറിറ്റിയുടെ പദ്ധതികൾ ഏറ്റെടുത്തും പുതിയ പദ്ധതികൾ ആരംഭിച്ചുമാണ് കുടിവെള്ളം എത്തിക്കാൻ പദ്ധതി രൂപീകരിച്ചത്. 7 പഞ്ചായത്തുകളിലേക്ക് കുടിവെള്ളം എത്തിക്കാൻ പദ്ധതി രൂപീകരിച്ചത് അഞ്ചുരുളിയെ ലക്ഷ്യം വെച്ചായിരുന്നു. എന്നാൽ പദ്ധതി ആവിഷ്കരിക്കേണ്ട ഭൂമി സ്വകാര്യ വ്യക്തിയുടെ കൈവശമായിരുന്നു. നിയമ നടപടിയിലൂടെ ഈ ഭൂമി ഏറ്റെടുക്കുകയും ചെയ്തു. തുടർ നടപടി ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. വിവിധ പഞ്ചായത്തുകളിൽ പൈപ്പിടീൽ ആരംഭിക്കുകയും ചെയ്തു. വിതരണ പൈപ്പുകൾ സ്ഥാപിച്ച പഞ്ചായത്തുകളിൽ വീടുകളിലേക്ക് കണക്ഷൻ പൈപ്പുകൾ ഇടുന്ന നടപടിയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. എന്നാൽ ഇവിടെ എവിടെ നിന്ന് വെള്ളം എത്തിക്കുമെന്ന് മാത്രം ആർക്കും അറിയത്തില്ല.
പദ്ധതികൾ ഇവിടെ ആവിഷ്കരിക്കപ്പെട്ടെങ്കിലും കുടിവെള്ളം പോലുള്ള പദ്ധതികളെല്ലാം ഇന്ന് അവതാളത്തിലാണ്. നമുക്കറിയാം, ഏറ്റവും കൊട്ടിഘോഷിച്ച് നടത്തിയ ജൽജീവൻ മിഷൻ്റെ പദ്ധതി കുറേ പൈപ്പുകൾ ഇട്ട് പോയതൊഴിച്ചാൽ വേറെ യാതൊരു ക്രിയാത്മകമായ പരിപാടികളും നടക്കുന്നില്ല. അതിൻ്റെ കുറേ ഫണ്ടുകൾ മാറിപ്പോയി. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെയും ഭരണകൂടത്തിൻ്റെയും കെടുകാര്യസ്ഥത ഇതിനകത്ത് നമുക്ക് വളരെ സ്പഷ്ടവും വ്യക്തവുമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
കുറെ പൈപ്പുകൾ സ്ഥാപിക്കുകയും പൈപ്പിടീൽ പൂർത്തിയായ സ്ഥലങ്ങളിൽ റോഡ് മുറിച്ച വീടുകളിലേക്ക് കണക്ഷൻ പൈപ്പ് ഇടുന്ന നടപടിയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഇതിനായി ലക്ഷങ്ങളാണ് ചെലവിടുന്നത്. ഗ്രാമീണ റോഡുകൾ പൈപ്പിട്ട് സഞ്ചാരയോഗ്യമല്ലാതെ മാറുകയും ചെയ്തു. ഈ പദ്ധതിയും പൈപ്പിടീൽ കൊണ്ട് അവസാനിക്കുന്ന അവസ്ഥയിലാണ്. ആനയെ മേടിക്കാതെ തോട്ടി മേടിച്ച നടപടി പോലെയാണ് ജലജീവന്റെ പ്രവർത്തനം. വെള്ളമില്ലാതെ കോടികൾ എന്തിനു ചെലവഴിക്കുന്നു എന്ന ചോദ്യവും ഉയരുകയാണ്. Idukki vision news.